നേരെ എട്ട് മണിയായി. ഇപ്പോഴും പണിയൊന്നും അങ്ങനെ നീങ്ങിയിട്ടില്ല. ഉപ്പേരിക്കോട്ട് അരിഞ്ഞിട്ടില്ല. കറിക്ക് തേങ്ങ അരക്കണം. എന്തെല്ലാം ഒരു പണി ബാക്കിയുണ്ട്. എത്ര നേരത്തെ നീച്ചിട്ടും കാര്യമില്ല. ചെറിയേ, എന്നാ വന്ന് ചായ കുടിച്ചോ. ഓ, ഇതിന്റെ ചാറും പൊട്ടിയോ? ഇനിയിപ്പൊ കറിക്കുള്ളതൊക്കെ അമ്മയും അരക്കേണ്ടി വരും. ഉമ്മ, ഞാൻ അരക്കാം, ഇങ്ങോട്ട് തരി. അത് ഞാൻ അരച്ചോളാം, ഈ ചായ കുടിച്ചോ. ഡോക്ടർ ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞല്ലേ. അതല്ലമ്മ, ഉമ്മ ഒറ്റക്കല്ലേ, കൊറേ പണിയുള്ളതല്ലേ. എനിക്കാണെ ഇപ്പൊ കുറച്ച് ക്ഷീണം കുറവുണ്ട്. എന്നുവെച്ചാ ഫ്രിഡ്ജിൽ നിന്ന് ഒരു നാല് മുട്ട എടുത്തേ പുഴുങ്ങാൻ വെക്ക്. അതിന്റെ കൂടെ ആ പഴം കൂടെ എടുത്തട്ടോ. അതേ ചായക്ക് പുഴുങ്ങിക്കോ. ഉമ്മ, അസ്മാത്ത് എപ്പളാ വരിക? ഓള് ഉച്ചന്റെ മുന്നേ വരുന്നുണ്ടാവും. മീൻകാരന്റെ ഒച്ചയൊക്കെയുണ്ട്, മീൻ വാങ്ങിക്കല്ലേ? എന്തായാലും അസ്മാത്ത് വരുന്നല്ലേ, ഉച്ചക്കൊന്നും ഉണ്ടാവൂല. ആ മീൻ ഞാൻ പോയോക്കട്ടെ. ഇന്നലെ ആണെങ്കിൽ ഓന്റെ അടുത്ത് അയില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ എത്താ അവസ്ഥ ആവോ. ഞാൻ പോയി വാങ്ങിട്ട് വരാം. ഉമ്മ, ഞാൻ ചായ കുടിക്കാണ്, നല്ല വിശപ്പ്. ആ ഇജ്ജ് കുടിച്ചോ, നേരം കൊറേ ആയില്ലേ. ഓ, ഓൻ പോയോ? ഇറ്റങ്ങൾക്കൊന്നും രണ്ടിന്റ് നിക്കാനും നേരല്ല, കച്ചവടത്തിനല്ലേക്കും കൊണ്ടുവരുന്നത്. ചെറിയേ, മീൻ കിട്ടിയില്ല. മീൻകാരൻ ഞാൻ ചെന്നപ്പോത്തിന് പോയി. ഞാൻ ആ തൊടിയിലൊന്ന് പോയട്ടെ, രണ്ട് ചീരകൾ കിട്ടുമോ നോക്കട്ടെ. ആ ആയിക്കോട്ടെ. ഓ, തേങ്ങ ഒന്നും ഇപ്പൊ വല്ലാതല്ല. ആളെ വിളിച്ചിട്ടും വല്ല കാര്യമൊന്നുമില്ല. മൂത്തതൊക്കെ കുറവ് തന്നെയാണ്. ആ മാളുവോ, എന്താ എനിക്ക് അവിടെ പണി? ഞാന് രണ്ട് ചീരകൾക്ക് കിട്ടുമോ നോക്കാൻ ഇറങ്ങിയതാ. ഇജെന്താ അവിടെ നിക്കണേ? തേങ്ങ ഇടാൻ ആളോട് വരാൻ പറഞ്ഞേനു, അയിനെ കാത്തു. എന്റെ തേങ്ങറില് കഴിഞ്ഞിട്ടേ എന്റെ തോട്ടത്തിലുണ്ടൊരു നാല് തെങ്ങ്. തേങ്ങ ഇങ്ങനെ ഉണങ്ങി ചാടുകയാണ്. ഇത് നേരെ ഉണ്ടെങ്കി ഒന്ന് ഇടാൻ പറയണട്ടോ. ആ ഓർക്ക് നേരണ്ടാലൊക്കെ കണക്കന്നെയാക്കാരം. ഞമ്മളാണ് പറഞ്ഞിടീപ്പിക്കാന്നല്ലാതെ ഓരൊക്കെ കിട്ടാൻ ഭയങ്കര പണിയാണ്. ഞാനേ ഇവിടുത്തെ ഇടല് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കേറാൻ പറഞ്ഞോളാം. അല്ല, സെറീനക്ക് വെജാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറവുണ്ടോ? ആ കുറവൊന്നും ആയിട്ടില്ല, ക്ഷീണം തന്നെയാണ്. ഡോക്ടർ ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞോളൂ. അപ്പൊ വീട്ടുപണിയൊക്കെ ഇജ്ജ് തന്നെയാണ് മാള് എടുക്കണേ? എന്നാ എനിക്ക് അസ്മനോട് രണ്ടു ദിവസം വന്ന് നിക്കാൻ പറഞ്ഞൂടെ? ആ അസ്മന്ന് വരുന്നുണ്ട്.
അസ്മ പോയിട്ട് ശരിക്കും നല്ല ഇടങ്ങേറേനു. ചെറി പറഞ്ഞു എന്നോട്, അസ്മാത്താനെ നമുക്ക് വിളിച്ചു കൊണ്ടുവരല്ലേ, അസ്മാത്താനോട് നമുക്ക് ഇവിടെ വന്ന് നിക്കാൻ പറയല്ലേ എന്നൊക്കെ. ഓള് കാരണമാണല്ലോ ഇപ്പൊ അസ്മ പോണ്ടി വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാ അസ്മനെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോക ഒരുങ്ങുമ്പോഴാണ് ശരിക്കൊരു അസ്വസ്ഥത വന്ന് ഡോക്ടറെ അടുത്ത് പോയത്. ഡോക്ടർ ആണെങ്കിൽ ഒരാഴ്ചക്ക് റെസ്റ്റും പറഞ്ഞു, യാത്ര ഒന്നും പാടില്ല എന്നും പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് കാട്ടി, അസ്മനെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു, ശരിക്ക് സുഖല്ല ഇജ്ജ് വാവ് പറഞ്ഞു. എന്നാലും ഓള് വരാന്ന് പറഞ്ഞല്ലോ. അത്രക്കും കഷ്ടപ്പെടുത്തിയിട്ടില്ല ആ സെറീന അസ്മനെ. അപ്പൊ ഒരാവശ്യം വന്നപ്പോ അസ്മനുള്ളു വരാന്. ആ ഇപ്പൊ സെറീനക്ക് അതിലൊക്കെ വലിയ വിഷമമുണ്ട്. ആ വൈകിയാണെങ്കിൽ തിരിച്ചറിവുണ്ടായല്ലോ. അല്ലടി, ഈ തറവാട് നിക്കണ സ്ഥലത്തിന്റെ ഓരി ഭാഗമൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഇല്ലേ, ഓരി ഭാഗമൊന്നും കഴിഞ്ഞിട്ടില്ല. അല്ല, ഞാൻ ഇന്നലെ അതിലെ പോയപ്പോഴേ ഇജ്ജ് ഷെറീനി എന്തൊക്കെ സ്ഥലം കച്ചവടാക്കണ വർത്താനം എന്തൊക്കെ പറയണ കേട്ടു. ഞാൻ അതുകൊണ്ട് ചോദിച്ചതാണ്. അതിന്റെ കൂട്ടൊന്നും പറയണ്ട. ഇവിടുത്തെ ഈ സ്ഥലമല്ലാതെ ഓലെ ഉപ്പാക്ക് ടൗണിലൊരു മുപ്പത് സെന്റ് സ്ഥലം ഉണ്ടായിനു. അതിലിപ്പോ അഞ്ച് സെന്റ് സ്ഥലം വിറ്റു. അതിന്റെ വർത്താനം പറയേനു. ഈ മുപ്പത് സെന്റ് സ്ഥലം ടൗണിലുണ്ടോ? വാങ്ങുമ്പോ ടൗണൊന്നും അല്ലേ ഇനി. ഇപ്പൊ അവിടെ കൊറേ കടകളൊക്കെ വന്നുങ്ങാണ്ട് ഇപ്പൊ ടൗൺ ആയതാണ്. അപ്പൊ സെന്റിനൊക്കെ നല്ല വില കിട്ടുമല്ലോ. വിലയൊക്കെ കിട്ടും. അതിനിപ്പോ പറഞ്ഞിട്ട് എന്താ കാട്ടണേ? അതിനിപ്പോ സംസീറിന്റെ ആ അപ്പൊ ശരി, തേങ്ങടലാരം വന്നിട്ടുണ്ട്. ആറേ തെങ്ങുണ്ട്. തേങ്ങ കിട്ടുമോ നോക്കട്ടെ. തേങ്ങ ഒന്നും ഇല്ല പൈമ നോക്കിയിട്ട്. അല്ല, അനക്കിപ്പ ഈ രണ്ട് തേങ്ങ തന്നെ ഉള്ളോ കിട്ടിയത്? അതിപ്പോ ഞാൻ പോന്നപ്പോ രണ്ടെണ്ണം കയ്യിൽ പിടിച്ചതാ. ബാക്കിയുള്ളൊക്കെ അവിടെ ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം പൊറുക്കാൻ വരാന്. അല്ലടി, ഇജെന്താ സ്ഥലം വിറ്റ കാര്യം അപ്പം മുഴുവനാക്കിയില്ലല്ലോ? അതെന്താ ഇജ്ജ് പറഞ്ഞേ? ഷംസീർ അവിടെ ഗൾഫിലേ അറബി അറിയാതെ ഒരു കച്ചവടം തുടങ്ങീന്. അത് അറബി അറിഞ്ഞ് പുടിച്ചു. അപ്പൊ ആ വൈക്കോന് കൊറേ കടം വന്നു. ഇനിയിപ്പോ അവിടെ നിർത്തിയോ നാട്ടിക്ക് പോരുകയാണ് പറയുന്നുണ്ട്. ആ കടം വീട്ടാൻ വേണ്ടിക്കാണ്ടാണ് ഇപ്പൊ ഈ ടൗണിലുള്ള അഞ്ച് സെന്റ് സ്ഥലം വിറ്റത്. അല്ല, എന്നിട്ടോ ഓ നിർത്തി പോരുകയാണോ? ആ ആ വിസയിൽ ഇനി അവിടെ നിക്കാൻ പറ്റൂല എന്നാവൻ പറയണേ. പോരുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോരോ കഷ്ടകാലം, അല്ലാണ്ട് എന്ത് പറയാനാ. അമ്മാ, അസ്മാത്ത വിളിച്ചിരുന്നു, പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അനക്ക് തെങ്ങുംപട്ട വേണമെങ്കിലേ അവിടുന്ന് കൊണ്ടുവന്നോ. കൊറേ പച്ചപ്പട്ട ഉണ്ട് അയാള് വെട്ടിട്ടിട്ട് ചൂലുണ്ടാക്കാ. ആ ആയിക്കോട്ടെ. ഉമ്മാ. ആ ഇജ്ജ് വന്നോ? ഞാൻ അപ്പണ ഓർത്തിട്ടുള്ളൂ. ഞാനേ അമിതക്കാന്റെ കടയിൽ കേറിയിട്ടാ വരുന്നതേ. അമിതക്ക് കൊറേ സാധനം വാങ്ങി തന്നു വീട്ടിക്കുള്ളേ. അതാ നേരം വൈകി. എന്ത് സാധനങ്ങള്? അത് കുറച്ച് പച്ചക്കറി ഉണ്ട്, വെളിച്ചെണ്ണയും പഞ്ചസാരയും മല്ലിപ്പൊടിയും ഒക്കെ ഉണ്ട്. എല്ലാം വാങ്ങിയിട്ടുണ്ട്.
എന്തിനാ അപ്പൊ അതൊക്കെ വാങ്ങിയത്? ഓന്റെ കയ്യിലിടുന്ന അതിനൊക്കെ പൈസ.
പഴയ ഷോപ്പൊക്കെ പുതുക്കി പണിഞ്ഞു ഞാൻ പറഞ്ഞില്ലേ അമ്മ. ഇപ്പത്തെ ഷോപ്പിന് നല്ല കച്ചവടം ഉണ്ട്.
അൽഹംദുലില്ലാ.
അല്ലമ്മ, അടുത്ത് ചെറി കിടക്കുകയാണോ? ഓളവിടെ അകത്തുണ്ടാവും. ചെറിയ.
ആ അസ്മാത്തിയോ, എന്താടി കുറവില്ലേ ക്ഷീണത്തിന്? കുറവുണ്ട്, എന്നാലും ശരിക്കും മാറിയിട്ടില്ല. ആ അതൊക്കെയാണ് പതുക്കെ മാറിക്കോളും. അല്ല എടുത്ത കുട്ടി ഓളവിടെ അകത്തുണ്ട്. മോളെ മൂത്തമ്മ വന്നിണ്. താത്ത കേറി, ഞാൻ വെള്ളം എടുക്കാം. എടി എനിക്ക് പച്ചവെള്ളം മതിട്ടോ. ഇനി ഒരു കപ്പില് പച്ചവെള്ളം എടുത്താ മതി. ആ എന്താ താത്ത പച്ചവെള്ളം കുടിക്കണേ? ഞാൻ ജ്യൂസ് ആക്കി തരേ. അല്ലടി വേണ്ട, എനിക്ക് പച്ചവെള്ളം മതി. ഇതാ താത്ത. പാവമോന് സ്കൂളിട്ട് ഇങ്ങോട്ട് വരില്ലേ? ആ ഓന് സ്കൂളിട്ടിട്ട് ഇങ്ങോട്ട് വരും. അല്ല ഷംസീർ വിളിച്ചീനെ? ചെറിയ വിളിച്ചിട്ട് രണ്ടു ദിവസമായി. ഇനി പോരണ കാര്യം റെഡി ആയിട്ടേ വിളിക്കുള്ളൂ പറഞ്ഞോണ്ണ. ഉം അതൊന്നും സാരല്ല ചെറിയ, അതൊക്കെ നമ്മളെ വിധിന്ന് കരുതാനേ പറ്റുള്ളൂ. അമീതൊക്കെ പറയുന്നുണ്ട് ഷംസീർ വന്നു കഴിഞ്ഞാ ഓനെയും കൂടെ കടയിൽ നിർത്തണമെന്ന്. ഇപ്പളേ നല്ല തിരക്കായതുകൊണ്ടേ അമീദ്ഖാനെ കൊണ്ട് ഒറ്റക്ക് കഴിയണില്ല. ആ ഇനി നിങ്ങളാ വാടക വീട്ട് കഴിയണ്ട, അതാണ് ഒഴിഞ്ഞെടുത്ത് ഇങ്ങോട്ട് പോരി. എല്ലാവർക്കും ഒരുത്തുടിയിൽ നിൽക്കാം. ആ താത്ത എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണല്ലേ താത്ത ഇവിടുന്ന് പോവേണ്ടി വന്നത്. അതിനൊക്കെ താത്ത എന്നോട് പുറത്തു തരണം. ഇനി താത്ത ഇവിടുന്ന് എങ്ങോട്ടും പോവണ്ട, നമുക്കെല്ലാവർക്കും ഇവിടെ നിൽക്കാം. പിന്നെ താത്ത അമിത്ഖാനോട് വിളിച്ചിട്ട് പറയണം ആ വാടകപ്പേര ഒഴിവാക്കി കൊടുത്തിട്ട് എല്ലാവർക്കും ഇവിടെ നിൽക്കാം. ചെറിയ അതൊന്നും സാരല്ല, അതൊക്കെ ഞാൻ അപ്പളേ മറന്നു. അത് വിചാരിച്ച് നീ വിഷമിക്കൊന്നും വേണ്ട. താത്ത നമുക്ക് ചായക്ക് എന്താ കടി ഉണ്ടാക്കുക? നമുക്ക് ഇലയട ഉണ്ടാക്കിയാലോ? എന്നാടി ഇലയട ഉണ്ടാക്കാ. അല്ല താത്ത, അമീദക്ക് എന്ത് പറഞ്ഞു? വീട് ഒഴിയാൻ തന്നെയല്ലേ പറഞ്ഞേ? അമീദക്ക് പറയണടി ഷംസീർ ഇപ്പൊ കടത്തിൽ പെട്ടിക്കല്ലേ, പിന്നെ മാത്രമല്ല നിനക്കും ജോലി ഇല്ലല്ലോ, പിന്നെ ഇപ്പൊ ഇവിടേക്ക് ചെലവിന് കൊണ്ടുവരാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പൊ എന്നോട് അമീദൊക്കെ പറഞ്ഞ എന്താ വെച്ചാല് അമ്മക്കും തറവാട്ടിൽ നിക്കാം, അതാവുമ്പോ ഇങ്ങോട്ട് മാത്രം ചെലവിന് കൊടുന്നാ മതിയല്ലോ, എല്ലാരും ഒരു തുടിയിലല്ലേ എന്നാ പറഞ്ഞെ. ആവൂ സമാധാനം. ചെറിയ ഞാൻ ഇല എടുത്തിട്ട് വരാം അട ഉണ്ടാക്കാന്. ചെറിയ ഉച്ചക്കൊക്കെ എന്താ കൊണ്ടുവരണ്ടേന്ന് അമീദക്ക് വിളിച്ചു ചോദിച്ചു. എന്താ കൊണ്ടുവരാൻ പറയണ്ടേ? എനിക്ക് എന്തായാലും കുഴപ്പമില്ല താത്ത. എന്നാ ബീഫ് കൊണ്ടുവരാൻ പറയാല്ലേ? എന്നാ ബീഫിന് അരക്കാലൊക്കെ താത്ത ഇങ്ങോട്ട് എടുത്തോളി, ഞാൻ അരച്ചോളാം. ഇതേതായാലും മോറല് കഴിഞ്ഞു. ആ ആയിക്കോട്ടെ, ഞാൻ എടുത്തിട്ട് വരാം. മാളുവോ? ആ അമ്മായിയോ വരി. അല്ല പെണ്ണെ, എനക്കെന്താ പണി? ഞാൻ പാത്രം കഴുകിയെന്നോ. അതിപ്പോ എനിക്ക് കാണാലോ ഇജ്ജ് പാത്രം മോറന്നെയേനൂന്ന്. ഞാൻ ചോദിച്ചത് അതല്ല, ഇത്ര നേരമായിട്ട് ഇതുവരെ പാത്രം മോറലൊന്നും കഴിഞ്ഞില്ലേന്നാ ഞാൻ ചോദിച്ചത്. പിന്നെന്തിനാ ഈ തള്ള ചോദിച്ചേ അറിഞ്ഞിട്ട്? അല്ല നിന്റെ നാത്തൂനെവിടെ? നിങ്ങളമ്മ? ഉമ്മ തൊടി പോയതാണ്. ഏ തൊടിക്ക് പോയിക്കുക.
ഞങ്ങളെല്ലാരും അനുഭവിച്ചേണ്ട മുതലാണ് എന്റെ പൊന്നാങ്ങള, അതായത് നിങ്ങളെ ഉപ്പ ഒറ്റക്ക് സ്വന്താക്കിയത്. ഇപ്പൊ ഞങ്ങളൊന്ന് ഇടക്ക് വരുമ്പോ ഒരു തേങ്ങ ഉം കൊണ്ടുപോവാനുണ്ടാവില്ല, എല്ലാം ഇവിടെ എടുത്ത് കഴിച്ചു. ആ അമ്മായിയോ? ഏ ഇജ്ജോ? ആ ആ അപ്പൊ ഇജ്ജല്ലേ വാടകക്ക് പോയിന്ന് നാട്ടുകാര് പറയണ കേട്ടത്? അപ്പൊ ഇജ്ജ് അവിടെ നിക്കാതെ ഇങ്ങോട്ട് തന്നെ പോന്നോ?
അമ്മായി കേറിയിരിക്കി.
ആ കേറി തന്നെയാണ്, കേറാനല്ലേ ഇപ്പൊ വന്നത്. അല്ല, ഉച്ചക്കൊക്കെ എന്താ മീൻ വല്ലതും വാങ്ങിക്കണോ? ഇന്ന് മീനൊന്നല്ല അമ്മായിയെ, ബീഫാണ്. നല്ലൊരു ബീഫ് കറി വെക്കുന്നുണ്ട്. ഓ ബീഫെങ്കി ബീഫ്, ബീഫൊക്കെ കൂട്ടിട്ട് കൊറേ കാലായിക്കണ്. അല്ല, അമ്മായി കുട്ടി എപ്പോഴും ഫോണിൽ തന്നെ. ആ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ ഇങ്ങനെ കണ്ടോ? അമ്മായി ആണെങ്കി ഒരു മുട്ടായി വരെ കൊണ്ടുവന്നില്ല. അമ്മായിന്റെ അടുത്ത് അതിന് ചില്ലറയില്ലേനു വാങ്ങാൻ. ചെറിയ അനക്കറിയില്ല അമ്മായിനെ? അമ്മായി ഇങ്ങനെയാണ്, ഓരോന്നും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, ഒന്നും തോന്നണ്ട. അമ്മായി അകത്ത് കയറിക്കണു, എന്തേലും വേഗം ചെന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ നേരത്തിന് കിട്ടിയില്ലാന്നുണ്ട് പരാതി പറയും. വലിയ പരാതിക്കാരിയാ.